എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്ക് തയ്യാറാക്കാം. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലെ മീഡിയം സൈസുള്ള മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഈ മധുരക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിയിട്ട് ഇത് കനം കുറച്ച് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഞാൻ ദാ ഇതുപോലെ ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇഡലി തട്ടും വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ മധുരക്കിഴങ്ങൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. വേവിച്ചെടുത്ത മധുരക്കിഴങ്ങ് ദാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ മാറ്റി. ഇനി ഇതുണ്ടല്ലോ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ്. നല്ലതായിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മധുരക്കിഴങ്ങ് ദാ ഇതുപോലെ നല്ലതായിട്ട് നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വലിയ സ്പൂണിന് നാല് സ്പൂൺ അരിപ്പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു കാൽ കപ്പ് ശർക്കര പൊടിച്ചത് ചേർക്കാം. ഈ ശർക്കരയ്ക്കകത്തിൽ ഒട്ടും തന്നെ അഴുക്കില്ല, അതുകൊണ്ട് നമ്മളിത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അഴുക്കില്ലാത്ത ശർക്കര നോക്കി വേണം എടുക്കാനേ. ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ശർക്കരയാണ് ഒന്നുകൂടെ ആരോഗ്യത്തിന് നല്ലത്. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു നുള്ളു ഉപ്പുപൊടി, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കുണ്ടല്ലോ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഒത്തിരി അങ്ങ് ലൂസായി പോകരുതേ. ഇനി ഈ കുഴച്ചെടുത്ത മാവിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ടുണ്ടല്ലോ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന വലിപ്പത്തിൽ കുറച്ച് മാവെടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് കൈവെള്ളയിലോട്ട് വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്തെടുക്കണേ. ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് ഇതേ രീതിയിൽ ആ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അതായത് ഇതേ രീതിയിൽ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. എല്ലാ മാവും ഇതേ രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലോട്ട് നമുക്ക് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണിത് കേട്ടോ. പുറമേ നല്ല ക്രിസ്പി, അകം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മറു സൈഡും നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മധുരക്കിഴങ്ങ് കൊണ്ടുള്ള നല്ല ടേസ്റ്റി അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.